പ്രകൃതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതൊരു പ്രകൃതി നിയമമാണ്. നമ്മളിപ്പോൾ ശങ്കരൻകോവിലിൽ നിന്ന് തിരുവില്വാമലയിൽ പോകുന്ന വഴിയാണ്. നമ്മൾ ഈ നല്ല പച്ചപ്പുള്ള സ്ഥലത്തൂടെയാണ് ഇപ്പോൾ പോണത്. കുറച്ച് മുന്നേ നമ്മൾ ഒരു വയലിൽ പശുവിനെ കാള വെച്ച്, പശുവല്ല കാള വെച്ച് നിലം ഉഴുന്നതിനെ കണ്ടായിരുന്നു. ഇപ്പം ആ നിലം കഴിഞ്ഞ് ഒരു 100 മീറ്റർ ആയുള്ളൂ. അപ്പം ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ശങ്കരൻകോവിലോട്ടുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. സോറി, ശങ്കരൻകോവിലല്ല, തിരുവില്വാമലയിലോട്ടുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോർഡിന്റെ വഴി കയറി പോവുകയാണ്. നമ്മുടെ ഇടത് സൈഡിൽ നല്ലൊരു വലിയ പാറ കാണാം കേട്ടോ. ഈ പാറ പൊട്ടിച്ച് ഇത്ര ആയാണോ അതോ ഇത്ര മാത്രമേ ഉള്ളോ അതിനെപ്പറ്റി അറിയാൻ വയ്യ. അത് നല്ല രസമുണ്ട് കേട്ടോ ഇടത് സൈഡിൽ. ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അവിടെ സേവ് വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ കൊടുത്തേക്കുന്നത്. ഇത് കാട്ടുപ്രദേശമാണ്. ഇവിടെ ഒരു കോറിയല്ല, ഇവിടെ എന്തോ ഫാമല്ല, എന്തോ ചെറിയൊരു വ്യവസായം കണക്കുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ തമിഴ്നാട്ടിൽ കൂടുതലും കുറ്റിക്കാടുകളും അങ്ങനെയൊക്കെയുള്ള വനം തന്നെ കുറ്റിക്കാടുകളാണല്ലോ. ഇപ്പോൾ റോഡ് സൈഡിലൊരു അമ്പലമുണ്ട്. അമ്പലമെല്ലാം നല്ല തമിഴ് സ്റ്റൈലാണ്. പുതിയ അമ്പലമാണോ അതോ പഴയ അമ്പലമാണോ? പക്ഷേ എന്തെല്ലാം തമിഴ്നാട്ടിലെ നമുക്ക് കാണാൻ കഴിയുന്ന എല്ലാ അമ്പലങ്ങളും കൽപ്പണിയിലാണ് കേട്ടോ. തമിഴന്മാർ പുതിയ കൽപ്പണിയിൽ അഗ്രഗണ്യരാണല്ലോ. ഇപ്പോൾ കുറച്ചുകൂടെ ദൂരം പോയപ്പോഴത്തേക്ക് മഴ പെയ്തു തുടങ്ങി. നമ്മൾ ജീപ്പിലാണ് പോണത്. പോണ വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. കൊച്ചു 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 വീടുകൾ. പൊതുവെ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമങ്ങൾ വരുമ്പോഴത്തേക്ക് വലിയ വീടുകൾ നമുക്ക് വളരെ വിരളമായിട്ടാണ് കാണാൻ കഴിയുന്നത്. അവരുടെ നമ്മളെ കേരളത്തിലൊക്കെ ആണെങ്കിൽ നമ്മുടെ സാമ്പത്തികത്തിന്റെ ഒരു കാഴ്ചയുണ്ട്, നമ്മൾ എത്രത്തോളം സാമ്പത്തികമുണ്ട് എന്നുള്ളതിന്റെ ഒരു ഇതാണ്. പക്ഷേ തമിഴ്നാട്ടിൽ എനിക്ക് തോന്നുന്നു അങ്ങനെയൊന്നുമില്ല. അവർക്ക് താമസിക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു വീട് മാത്രമായിരിക്കും അവരെടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അപ്പം തിരുവില്വാമല എത്തി കേട്ടോ. തിരുവില്വാമല എത്തുമ്പോൾ എൻട്രൻസിന്റെ അവിടെ നമ്മളൊരു 30 രൂപ ടിക്കറ്റ് എടുക്കണം. അപ്പം ജീപ്പിന് 30 രൂപ, 30 അല്ല 50 ആണെന്ന് തോന്നുന്നു. ആ സോറി, 50 രൂപയാണ്. 50 രൂപ ടിക്കറ്റ് എടുക്കണം. പക്ഷേ ടിക്കറ്റൊന്നും ഇല്ല അണ്ണാ, കാശങ്ങ് വാങ്ങിച്ച് കൈ വെച്ചിട്ട് തടവി തടവി അതിനകത്തോട്ട് നോക്കി നോക്കി ഇരിക്കുന്നുണ്ട്. ടിക്കറ്റൊന്നും തന്നെയൊന്നുമില്ല. അപ്പം നമ്മളാ ടിക്കറ്റും എടുത്ത് നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. ഇവിടെ ഇടത് സൈഡിൽ ഫ്രൂട്ട്സൊക്കെ വെച്ച് കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് കാഴ്ച കാണുന്നവർക്ക് വേണമെങ്കിൽ താഴെ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ചുകൊണ്ട് പോയി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരിക്കാം കേട്ടോ. നല്ലൊരു രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരാനായിട്ട് വന്നതല്ല, നമ്മൾ ശങ്കരൻകോവിലൊരു കാര്യമായിട്ട് വന്നതാണ്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ തിരുവില്വാമല വഴി വരാമെന്നും പറഞ്ഞ് കയറി വന്നതാണ്. എന്റെ ആദ്യത്തെ യാത്രയാണ് തിരുവില്വാമല മലയിലോട്ട്. തിരുമലമുരുകൻ. അപ്പം നമ്മൾ പിന്നെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹെയർപിൻ. അപ്പോൾ ഹെയർപിൻ നമ്മൾ ഇട സൈഡിലൊക്കെ മലനിരകൾ, സഹ്യപർവ്വതം, ഇങ്ങനെ നീലഗിരി കുന്നുകൾ, എന്താ പറയുന്ന കുന്നുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ടെത്തി, മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഭയങ്കര മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അത് വണ്ടി അത്യാവശ്യം സ്പീഡിലാണ് നമ്മുടെ ഡ്രൈവർ ഓട്ടിക്കുന്നത്. അപ്പം ഇടത് സൈഡിൽ നല്ല താഴ്ചയും വലത് സൈഡിൽ കുന്നും പ്രദേശമാണ്. കാറുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നമ്മളവിടെ എത്തിയ സമയം ഏകദേശം ഒരു 3 മണി സമയത്താണ് നമ്മുടെ എത്തിയത് കേട്ടോ. ഫോണിലാണെങ്കിൽ ചാർജ് വളരെ കുറവാണ്. ചാർജിലിപ്പോൾ ഒരു 26% ചാർജേ ഉള്ളൂ. അത് ഇപ്പോൾ മിക്കവാറും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ആകും. നമുക്ക് ഇടത് സൈഡിലാണെന്നുണ്ടെങ്കിൽ ഡാമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. തമിഴിലൂടെ എന്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഡേഞ്ചറസ് കർവ് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഡേഞ്ചറസ് ആണെന്ന് തോന്നുന്നു, ഡേഞ്ചറസ് കർവ്. ഇപ്പോൾ പതുക്കെ പോകണം, നോക്കി കണ്ടൊക്കെ പോകണമെന്നാണ് അതിനർത്ഥം. പക്ഷെ ഇവിടെ റിഫ്ലക്ടറൊക്കെ കുറവുണ്ട്. ബോർഡൊക്കെ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ റിഫ്ലക്ടറൊന്നുമില്ല. ഇതിന് രാത്രി ഇങ്ങോട്ട് കയറി ആരും വരത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം റിഫ്ലക്ടറുകൾ കുറവ്. എന്നാലും വളവിന് മുന്നേയുള്ള സൂചനാ ബോർഡുകളൊക്കെ കൊടുക്കുക. എനിക്കിത് പണ്ടൊക്കെ വെച്ച ബോർഡുകൾ മാത്രമേ അവിടെ ഉള്ളൂ. പാറ ചെത്തിയാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത് തോന്നുന്നു കേട്ടോ. പാറ പൊട്ടിച്ചാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ റോഡിൽ അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഹമ്പും ചപ്പാത്തും ഒക്കെ ഉണ്ട്. അപ്പം വെള്ളം ഒഴുകി പോകാനും അതേ കണക്ക് തന്നെ സ്പീഡ് കുറച്ച് പോകാനും വേണ്ടിയൊക്കെ ആയിരിക്കും. ഒരു പ്രത്യേക തമിഴ്നാടൻ ഭംഗിയാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാൻ വരുന്നത്. ആ തെളിഞ്ഞ ആകാശം, ഈ മഴ പെയ്തെങ്കിലും നമുക്ക് ഗ്ലാസ്സിൽ മഴ തുള്ളികളുണ്ടല്ലോ, ആകാശം നല്ല തെളിഞ്ഞ ആകാശമാണ് കേട്ടോ. നമ്മളതിൻ്റെ മുകളിലെത്താറായി. ഒരു 3ഓളം ഹെയർ പിന്നുണ്ട് കേട്ടോ. ഹെയർ പിൻ കയറി കയറി ഇനി മുകളിലെത്താറായി. ഇത് നമ്മളെ സൈഡിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. നമ്മൾക്ക് എന്താ പറയുക, കാറ്റ്, നല്ല കാറ്റും അതേപോലെ തന്നെ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ തോന്നും. പക്ഷേ ഇവിടെ ഒന്നും നിർത്തിയിരിക്കുന്നത് അത്ര സേഫല്ല. കാരണം മുകളിൽ നിന്ന് വണ്ടി ഇറങ്ങി വരുന്നതും കയറി പോണതൊക്കെ ആയിട്ട് ഉള്ളതുകൊണ്ട് അത് യാത്രക്കാർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് പരമാവധി വഴി പോകണവരുണ്ടെന്നുണ്ടെങ്കിൽ റോഡിലൊന്നും പാർക്ക് ചെയ്ത് മറ്റുള്ളവർക്കൊരു ശല്യമായി മാറാതിരിക്കുക. അത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ അറിയാതെയൊക്കെ സംഭവിക്കുന്നതായിരിക്കും. ചിലരുണ്ട്, അത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ റോഡിന് സെൻറ്ററിൽ വണ്ടി നിർത്തി ഇറങ്ങി വായി പൊളന്ന് നോക്കിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർ വരുന്ന പോണ എന്നൊന്നും അവരൊക്കെ ഒരു ചിന്തയില്ല. നമ്മൾ പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി പോകാൻ ശ്രമിക്കുക. നമ്മൾ മുകളിലോട്ട് കയറി പോയി. ഇത് മാത്രമല്ല, ഈ വഴി മാത്രമല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ നിർത്തി ആ ടിക്കറ്റ് എടുത്തില്ലേ അവിടെ നിർത്തിയിട്ട് ഇറങ്ങി പടികളുണ്ട്, വേറെ പടിക്കെട്ടുകളുണ്ട് ഇപ്പുറത്തുള്ള സൈഡിൽ പടിക്കെട്ടുകൾ വഴി കയറിയും വരാം. അത് ഓരോരുത്തരെയും എങ്ങനെയാണ് സൗകര്യം എന്ന് പറഞ്ഞാൽ അത് കണക്ക്. എനിക്കത് ഭക്തർ ഇത് ഇവിടെയുള്ള തീർത്ഥാടന സമയത്ത് എനിക്കത് മിക്കവരും നടന്നായിരിക്കും കയറുന്നത്. പിന്നെ നടന്ന് കയറാൻ പറ്റാത്ത പ്രായമായവരും അങ്ങനെയൊക്കെ അല്ലെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് പോകണം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു വഴിയായിരിക്കും. നിങ്ങൾക്ക് കാറ് വരുന്ന വഴി, കാറിലൊക്കെ വരുന്നവർക്ക്. പിന്നെ അവിടെ ഞാൻ കണ്ട വേറൊരു ഭയങ്കര തെരുവ് നായ്ക്കളുടെ ശല്യമാണ് കേട്ടോ. അത് ഭയങ്കര അഗ്രസീവായിട്ടുള്ള പട്ടികളാണെല്ലാം. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം, എന്തോ പറയുന്നത് നമുക്ക് പേടിയാകും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഭയങ്കര മനോഹരമല്ലേ? ഇത് ഞാനല്ല ഈ വീഡിയോ എടുത്തത്, എൻ്റെ ഡ്രൈവറാണ് ഈ വീഡിയോ എടുത്തത്. അപ്പം പുള്ളിയുടെ അഭിപ്രായ പ്രകാരം എനിക്ക് വീഡിയോ എടുക്കാൻ അത്രയ്ക്ക് അറിഞ്ഞുകൂടാ. പുള്ളിക്ക് നല്ലോണം എടുക്കാൻ അറിയാം എന്ന രീതിയിൽ പുള്ളി എൻ്റെ ഫോൺ വാങ്ങിച്ച് പുള്ളി എടുത്തു തന്നെയാണ്. സംഭവം ശരിയാണ്. പക്ഷേ ഞാൻ എടുക്കുന്നതിനെക്കാട്ടി നല്ലോണമൊക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പക്ഷേ ഈ വീഡിയോ ഇത് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇവിടെ നിന്ന് കാണാനായിട്ട് ഭയങ്കര രസമല്ലേ ഇവിടെ നിന്ന് കാണാനായിട്ട്.
ഫാമിലിയായിട്ടും കൂട്ടുകാരായിട്ടും, ഫാമിലിയെക്കാട്ടും ഉപരി നമുക്ക് കൂട്ടുകാരായിട്ട് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇവിടെയൊക്കെ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. വണ്ടിയൊക്കെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാം. എന്നിട്ട് അതുവഴി ദേവസ്വം ബോർഡ് ജീവനക്കാർക്ക് അതുവഴിയാണ് കയറി പോണത്. ഈ വീഡിയോ ആണ് നമ്മുടെ ഡ്രൈവർ എടുത്തത് കേട്ടോ. പക്ഷേ ഇങ്ങനെ 360-യിൽ ഇങ്ങനെ കറക്കിയെടുത്ത് പക്ഷേ എന്തൊക്കെയോ പറയുന്നത് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. നമ്മൾ ഫോണെടുത്ത് എടുക്കുന്നു, നമ്മൾ ഇങ്ങനെ കൂവി കൂവി തെളിയെന്ന് വിചാരിച്ചിരിക്കുന്നു. നമ്മൾ കിടക്കുന്ന ജീപ്പിലാണ് ഇന്നത്തെ യാത്ര പോയത് കേട്ടോ. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക്. നമ്മളെ അടിച്ച് പറത്തി കളയുന്നതെന്ന് തോന്നും. നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ കുറവൻമലയും കുറത്തിമലയിലെ അവിടെയാണ് അടിക്കുന്നത് പറയുന്നത്. പക്ഷേ എനിക്ക് അവിടെ നിന്നപ്പോൾ പോലും ഇത്രയും കാറ്റ് ഫീൽ ചെയ്തില്ല. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. അത് കണക്ക് തന്നെ ദൂരെ കാഴ്ചകൾ ഭയങ്കര രസമാണ്. അപ്പം നമ്മൾ ബൈനോക്കുലർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കൂടുതൽ ക്യാമറ കൂടുതൽ ഇതൊക്കെയുള്ള ഫോണൊക്കെ കൊണ്ടുപോയാൽ നമുക്ക് ദൂരെ കാഴ്ചകളൊക്കെ സൂം ചെയ്താൽ കാണാൻ പറ്റും. അല്ല ഞാറ് നട്ടേക്കുന്ന കണക്ക് മരനിരകളിലൂടെ ഇങ്ങനെ വലിയ വലിയ മരങ്ങൾ, ആ മരങ്ങൾക്കൊക്കെ എന്തോ പൊക്കം കാണുമല്ലേ. തെങ്ങാണ് ഈ നിൽക്കുന്നത്, നോക്കിയാണ് ചെറിയൊരു പുല്ല് കണക്ക്. അതിനൊക്കെ അവിടെ ഒരു വലിയ വസ്തു രണ്ടായിട്ട് തിരിച്ചിട്ടേക്കുന്നു. ദൂരെയായിട്ട് ഡാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിലോട്ട് നടന്നു വരുന്ന വഴി എന്ന് പറഞ്ഞാൽ ആ വഴിയാണ് ഈ കാണുന്നില്ല, തൊട്ടപ്പുറത്ത് വേറെ വഴിയുണ്ടല്ലോ, ആ വഴി നടന്ന് മുകളിൽ കയറി വരാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് കണ്ട നേരത്തെ പറഞ്ഞ കണക്ക് പട്ടികൾ അവിടെ പട്ടി നല്ല പട്ടി ശല്യമാണ് കേട്ടോ. നമ്മൾ കൊച്ചുങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം. അത് പട്ടികളത് ഒന്നും രണ്ടും പട്ടികളൊരു ഗ്യാങ്ങായിട്ടോ അഞ്ചാറും പട്ടികൾ ഒരുമിച്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ ദൂരെയായിട്ട് നമുക്കൊരു വേറൊരു മല കാണാം. അതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ വയ്യ, തമിഴ്നാട്ടിലുള്ളതാണ്. അതുമാത്രമല്ല പിന്നെ ഈ ഒരു എന്താ പറയുക കളർ കോമ്പിനേഷൻ ഭയങ്കര തന്നെയല്ലേ. നമ്മളെ ഇങ്ങനെ സിനിമ പല പിക്ചറുകളിലും പല ചിത്രങ്ങളിലൊക്കെ കാണുന്ന കണക്കുള്ള കളർ കോമ്പിനേഷൻ ഭയങ്കര തന്നെ. പിന്നെ ഇവിടെ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഭക്തജനങ്ങളെ തിരക്കുള്ള സമയത്ത് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ അടുത്ത് മോഹൻലാലൊക്കെ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു മുരുകനെ കാണാനായിട്ട്. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു മുരുകനാണ്. നമ്മൾ ക്ഷേത്ര ദർശനം അല്ലായിരുന്നു നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഇവിടെ വന്ന് കാഴ്ചകൾ കാണണം എന്നായിരുന്നു. ക്ഷേത്ര ദർശനം അടുത്തൊരു ദിവസം വരണം എന്ന് വിചാരിക്കുന്നു. ഭഗവാൻ അതിന് ഒരവസരം തരണമെന്ന് വിചാരിക്കുന്നു.